ബസ്സിൽ വെച്ച് തനിക്ക് നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് നടി അനശ്വര രാജൻ പറഞ്ഞത് വൈറലായി മാറുന്നു. ഈയിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ചർച്ചയായി മാറി. കുട്ടിക്കാലത്ത് തനിക്ക് നേരെ ഉണ്ടായ ഒരു അനുഭവമാണ് അനശ്വര പറഞ്ഞത്. താരമന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. കുട്ടി ഫ്രോക്കിട്ട് നടക്കുന്ന പ്രായമായിരുന്നു തനിക്കെന്നും തൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ബസ്സിൽ വെച്ചാണ് തനിക്ക് അനുഭവം ഉണ്ടായതെന്നുമാണ് നടി വെളിപ്പെടുത്തിയത്. ആ ബസ്സിൽ അധികം ആളുകൾ ഇല്ലായിരുന്നു എന്നും ഒരാൾ തൻ്റെ പിറകിലെ സീറ്റിൽ വന്നിരുന്ന് ശബ്ദമുണ്ടാക്കി തന്നെ വിളിച്ചു എന്നും താരം പറഞ്ഞു. തൻ്റെ അടുത്ത് അറിയാവുന്ന ഒരു ചേച്ചിയും ഉണ്ടായിരുന്നു. ആരെയാണ് വിളിക്കുന്നത് എന്നറിയാതെ താൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ബാക്കിലെ സീറ്റിലിരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷെ അയാൾ ചെയ്യുന്നത് എന്താണ് എന്ന് എനിക്കപ്പോൾ അറിയില്ലായിരുന്നു എന്നും താൻ പെട്ടെന്ന് അടുത്തിരുന്ന ചേച്ചിയോട് കാര്യം പറഞ്ഞു. ചേച്ചി നോക്കിയപ്പോൾ അയാൾ എഴുന്നേറ്റ് പോയെന്നും നടി പറഞ്ഞു. ആ പ്രായത്തിൽ ഗുഡ് ടച്ചും ബാഡ് ടച്ചും അമ്മ പറഞ്ഞു തന്നിരുന്നെങ്കിലും ഇതെന്താണെന്ന് തനിക്കറിയില്ലായിരുന്നു. തനിക്കത് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയ കാര്യമായിരുന്നു എന്നും അയാളുടെ ഫാമിലിയെയും അയാൾക്ക് ചുറ്റുപാടുമുള്ള പെൺകുട്ടികളെയും കുറിച്ച് ആലോചിക്കുമ്പോഴും വല്ലാത്ത അസ്വസ്ഥതയാണെന്നും താരം പറഞ്ഞു. വലുതായപ്പോൾ തനിക്കിത്തരം അനുഭവമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും നടി ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. വസ്ത്രങ്ങൾ ധരിച്ച് താൻ അൺകംഫർട്ടബിൾ ആണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നും താൻ കംഫർട്ടബിൾ വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാറുള്ളൂ എന്നും അനശ്വര തൻ്റെ നിലപാട് വ്യക്തമാക്കി. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.